Hi all, welcome back. അപ്പോൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി Chicken Fry ആണ്. സിമ്പിളായിട്ട് എങ്ങനെ Chicken Fry ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോയിലോട്ട് പോകും മുമ്പ് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് പോകട്ടോ. അപ്പോൾ അതിലോട്ട് വേണ്ടിയിട്ട് ചിക്കൻ നല്ലോണം എല്ലോട് കൂടിയ ചിക്കൻ നല്ലോണം കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ശേഷം ഒരു പാത്രമെടുത്ത് അതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. അതിലോട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. അതിലോട്ട് 1 ടീസ്പൂൺ നോർമൽ മുളക് പൊടി ചേർക്കുക. അതിലോട്ട് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുക. ആവശ്യത്തിന് റെഡ് കളർ ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അതിലോട്ട് 2 ടീസ്പൂൺ കോൺഫ്ലവർ പൗഡർ ചേർക്കുക. ഇതിലോട്ട് ഒരു എഗ്ഗ് പൊട്ടിച്ചൊഴിക്കുക. അതിലോട്ട് കറിവേപ്പില ചേർക്കുക. ആവശ്യത്തിന് വിനെഗർ ചേർക്കുക. എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്യുക. ശേഷം കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ അതിലോട്ട് ചേർക്കുക. നല്ലോണം മിക്സ് ചെയ്യുക. ചിക്കൻ നല്ലോണം മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ 1 മണിക്കൂർ അടച്ചു വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എണ്ണ നല്ലോണം ചൂടായി വരുന്നുണ്ട്. അതിലോട്ട് നേരത്തെ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ച ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുക്കാം.
ചിക്കൻ ഇതാ നല്ലോണം കുക്കായിട്ട് വരുന്നുണ്ട്. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. രണ്ട് സൈഡും നല്ലോണം വേവും വരെ വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ ഇവിടെ നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്യണം. സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ.
ചിക്കൻ നല്ലോണം മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ 1 മണിക്കൂർ അടച്ചു വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ചിക്കൻ ഇതാ നല്ലോണം കുക്കായിട്ട് വരുന്നുണ്ട്. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. രണ്ട് സൈഡും നല്ലോണം വേവും വരെ വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ ഇവിടെ നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്യണം. സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ.